നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അടുത്തിടെയായി അസാധാരണ നടപടികളാണ് kuwait ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പെരുന്നാളിൽ പോലും അധികൃതരുടെ നടപടി മൂലം പ്രവാസികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ആശങ്കയ്ക്ക് വഴിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. രാജ്യത്തെ സ്വദേശി വിദേശി ജനസംഖ്യ അസന്തുലിതാവസ്ഥ പരിഹരിക്കാൻ ഗവൺമെന്റ് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. നിരവധി വിദേശി തൊഴിലാളികളുള്ള kuwait ഇൽ ഇതിനുള്ള നടപടികൾ തുടങ്ങിയാൽ അത് വളരെയധികം പ്രതിസന്ധി സൃഷ്ടിക്കും. kuwait ഇൽ സ്വദേശി വിദേശി ജനസംഖ്യ അസന്തുലിതാവസ്ഥ പരിഹരിക്കാനുള്ള തീരുമാനങ്ങൾ ഗവൺമെന്റിന്റെ പരിഗണനയിലുണ്ടെന്ന് kuwait ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈദ് അവധിക്ക് ശേഷം ജനസംഖ്യാ ഘടന പരിഹരിക്കുന്നതിനുള്ള ചർച്ചയിലേക്ക് കടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേരും. പ്രവാസികളുടെ എണ്ണം 30% കുറയ്ക്കുക, സ്വദേശികളുടെ എണ്ണം ജനസംഖ്യയുടെ 70% തുടങ്ങിയ വിഷയങ്ങളും വിദേശി സ്വദേശി അനുപാതത്തിലെ അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിൽ സ്വീകരിക്കേണ്ട മാർഗങ്ങളും ചർച്ചയാകും. ആഭ്യന്തര മന്ത്രാലയം വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ public authority of man power, താമസകാര്യ വകുപ്പ്, സിവിൽ സർവീസ് കമ്മീഷൻ എന്നിവരും പങ്കെടുക്കും. നേരത്തെ പാർലമെന്റ് പുറപ്പെടുവിച്ച ജനസംഖ്യാ ഘടന പരിഹരിക്കാനുള്ള നിർദ്ദേശത്തിൽ നിയമനിർമ്മാണവുമുണ്ട്. രാജ്യത്തെ വിദേശികളിൽ ഭൂരിപക്ഷം പേരും അവിദഗ്ധ തൊഴിലാളികളാണ്. pravasi തൊഴിലാളികളുടെ ആവശ്യകതയും പ്രൊഫഷണൽ യോഗ്യതകളും പരിഗണിച്ച് എണ്ണത്തിൽ പരിധികൾ നിശ്ചയിക്കുമെന്നും സൂചനകളുണ്ട്. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതോടെ പ്രവാസികളെല്ലാവരും അല്പമെങ്കിലും ആശങ്കയിലാണ്. അതേസമയം ഇന്ത്യക്കാർ ഉൾപ്പെടെ 10,000 തൊഴിലാളികളുടെ ലേബർ പെർമിറ്റുകൾ റദ്ദാക്കാൻ അതിവേഗ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് kuwait. രാജ്യത്തെ പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും സാധുത ഇല്ലാത്തതുമായ 10,000-ത്തിലധികം വർക്ക് പെർമിറ്റുകളാണ് നടപടിപ്രകാരം റദ്ദാക്കുക. ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ച് ഈദ് അൽ ഫിത്തർ അവധിക്ക് ശേഷം പെർമിറ്റ് റദ്ദാക്കൽ നടപടികൾ ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതുപ്രകാരം ആദ്യഘട്ടത്തിൽ ഏപ്രിൽ 25-ന് ശേഷം 2500 പേർക്ക് തൊഴിൽ പെർമിറ്റ് നഷ്ടമാകും. വർക്ക് പെർമിറ്റ് റദ്ദാക്കുന്നതിലെ ആദ്യ തരംഗമെന്നാണ് നടപടിയെ വിലയിരുത്തുന്നത്. വർക്ക് പെർമിറ്റ് നടപടികളിലെ 35-ാം ആർട്ടിക്കിൾ അനുസരിച്ചാണ് നടപടി. വർക്ക് പെർമിറ്റ് ഉള്ളയാൾ പ്രത്യേക അനുമതി ഇല്ലാതെ 6 മാസത്തിലധികം വിദേശത്തായിരുന്നാൽ പെർമിറ്റ് ഓട്ടോമാറ്റിക്കായി റദ്ദാക്കാനുള്ള വകുപ്പാണ് ഇത്. ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് റെസിഡൻസിയുടെ പ്രത്യേക അനുമതി എടുക്കാതെ വിദേശത്ത് ആയവരുടെ വർക്ക് പെർമിറ്റാണ് റദ്ദാകുന്നതിൽ ഏറിയ പങ്കുമെന്നാണ് റിപ്പോർട്ട്. വിദേശത്തായിരുന്ന സമയത്ത് വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞവയും ഇത്തരത്തിൽ റദ്ദാക്കും. വിദ്യാഭ്യാസവും മറ്റ് രേഖകളിലും കൃത്രിമത്വം കാണിച്ച പെർമിറ്റ് നേടിയവരുടെയും വർക്ക് പെർമിറ്റ് ഇത്തരത്തിൽ റദ്ദാക്കുന്നവയിൽ ഉൾപ്പെടും. ഏറെക്കാലമായി നടക്കുന്ന ഓഡിറ്റുകളുടെയും വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ് തീരുമാനം നടപ്പിലാക്കുന്നത്. Society of Engineers, Accountant Society എന്നിവയിൽ നിന്നുള്ള വിവരങ്ങളും നടപടിക്കായി ശേഖരിച്ചിട്ടുണ്ട്. അനധികൃത മാർഗങ്ങളിലൂടെ വർക്ക് പെർമിറ്റ് സ്വന്തമാക്കിയ പശ്ചാത്തലമുള്ള ആർക്കും തന്നെ ഇനിമേൽ വർക്ക് പെർമിറ്റ് നൽകില്ലെന്നും മാൻപവർ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. റെസിഡൻസ് പെർമിറ്റ് വിതരണവുമായി സംയോജിപ്പിച്ച് ഈ നടപടി മുന്നോട്ടു പോകും. ഇതുമൂലം വർക്ക് പെർമിറ്റ് റദ്ദാക്കപ്പെടുന്നവർ സ്വാഭാവികമായും അനധികൃത താമസക്കാരായി മാറും. കുടിയേറ്റ തൊഴിലാളികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് നിയന്ത്രിക്കാനാണ് നീക്കമെന്നാണ് സൂചന. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.